ടേസ്റ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നു നോക്കിക്കോ.
ഹലോ ഗായ്സ്, ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് കരുതി. എന്താന്ന് കാണിക്കട്ടെ, വാ. ഇന്നലെ രാത്രിയിൽ അച്ഛനും ബിനുചേട്ടനും കൂടി മീൻ നോക്കാൻ പോയതാണേ. അപ്പം കിട്ടിയതാണ് ഈ കാണണ കാലം കൊഞ്ച്. അത്യാവശ്യം നല്ല മുഴുത്ത രണ്ട് കൊഞ്ചും ഒരു മീഡിയം സൈസിലുള്ള കൊഞ്ചുമാണ് കിട്ടിയത്. ഇത് നമുക്ക് ക്ലീൻ ആക്കിയിട്ട് വരാം. ഈ കൊഞ്ചിൻ്റെ കാലൊടിച്ച് മാറ്റാം. അത്യാവശ്യം നല്ല മുഴുത്ത കൊഞ്ച. ഇതിൽ കാലിൽ നിറയെ കുഞ്ഞു കുഞ്ഞു മുള്ളുപോലെ ഉണ്ട്. ഒന്ന് ശ്രദ്ധിച്ച് വേണം അതൊക്കെ ചെയ്യാൻ. ഇന്നലെ പിടിച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. നമുക്ക് കുറച്ച് നേരം വെള്ളം ഒഴിച്ച് കുതിരാൻ വെക്കാം. ഇനി അടുത്തത് ക്ലീനിങ്ങും കുക്കിങ്ങും ഒക്കെയാണ്. അതിലേക്ക് നമുക്ക് നമ്മുടെ അമ്മേനെ സ്വാഗതം ചെയ്യാം. എനിക്ക് അറിയാൻ മേലാഞ്ഞിട്ടല്ല, പിന്നെ കുറച്ച് എക്സ്പേർട്ട് അമ്മയാണല്ലോ. അപ്പോൾ നമുക്ക് അമ്മേനെ വിളിക്കാം.
അമ്മ ഈ കാലൊക്കെ പെറുക്കിക്കൊണ്ട് പോകണം എങ്ങോട്ടാണെന്നറിയോ? ആ കാല് തല്ലി പൊട്ടിക്കാനാണ്, എങ്കിലേ അതിലെ മാംസം എടുക്കാൻ പറ്റൂ.
ഗൈസ്, ഇവൾക്കിതേ ചെയ്യാനറിയാൻ മേലിട്ടൊന്നുമല്ല, എനിക്കൊരു പണി പറ്റുമെന്ന് കരുതി കാണും. അതുമല്ല, പുള്ളിക്ക് ഞാൻ ചെയ്യണ കൂടുതൽ തൃപ്തി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓർത്തൊന്ന് അവിടെ തൃപ്തി തന്നെ നടക്കട്ടെ, അത് കേട്ടോ ഞാനിത് ചെയ്യുന്നത്. ഞണ്ടിൻ്റെ കാലൊക്കെ പൊട്ടിക്കണ പോലെ തന്നെ നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ചിങ്ങനെ പൊട്ടിക്കണം. പിന്നെ ചൂടാക്കൊന്നും വേണ്ട, ഇങ്ങനെ നല്ല ക്ലീനായിട്ട് ഊറ്റിയെടുക്കാം. പച്ചയ്ക്കാണെങ്കിൽ നമ്മൾ ചൂടാക്കണം. സാധാരണ നമ്മൾ ഹോട്ടലുകളിലൊക്കെ പോയി കഴിക്കുമ്പോഴത്തേനും കൊഞ്ചൊക്കെ നമുക്ക് അതുവഴി ഇരിക്കണതാണ്, തുണ്ട് പോലും കളയാതെ ഇരിക്കുന്നതാണ്. പക്ഷേ ഞങ്ങൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഈ കൊഞ്ചും ഇതുപോലെ തന്നെ നന്നായിട്ട് പൊളിച്ചെടുത്തിട്ട് ഇങ്ങനെ ചെറുതായിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് ആണ് എടുക്കുന്നത്. കാലുകളിൽ നിന്ന് തന്നെ ഇത്രയും മാംസം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് കൊഞ്ചിനെ ക്ലീൻ ചെയ്യാം.
കൊഞ്ചിനെ ക്ലീൻ ചെയ്യുന്നത് നമ്മൾ സാധാരണ ചെമ്മീൻ ക്ലീൻ ചെയ്യൂലേ, അതേപോലെ തന്നെയാണ്. അതിൻ്റെ തോട് പൊളിച്ചെടുത്തിട്ടൊക്കെ തന്നെയാണ് ക്ലീൻ ചെയ്യണത്. ഇതിപ്പോൾ ഫ്രിഡ്ജിലിരുന്നതുകൊണ്ട് ഇത്തിരി പൊളിച്ചെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എങ്കിലും നല്ല രീതിയിൽ പൊളിഞ്ഞു വന്ന്. നമ്മുടെ വാലൊക്കെ പൊളിക്കുമ്പോൾ ശ്രദ്ധിക്കാം, ആ ചെമ്മീൻ്റെ അതേ ഷേപ്പിൽ തന്നെ നമുക്ക് പൊളിച്ചെടുക്കാൻ പറ്റും.
പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ പീസുകളാക്കണം. ഇവിടെ ക്ലീൻ ചെയ്ത് വെച്ചാൽ നന്നായി ക്ലീൻ ചെയ്തതാണ്. ഇതിനി ചെറുതായിട്ട് കട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുന്നായിട്ട് ഇതിൻ്റെ പുറകിലൊരു ചെറുതായിട്ടൊരു ഒരു ഞരമ്പ് സംഭവം ഉണ്ട്, അത് നമ്മളെടുത്ത് കളയണം. ഇതാണ്. ഇത് എല്ലാവരും ഇങ്ങനെ ചെയ്യാറൊന്നുമില്ല, എങ്കിലും നമ്മൾക്കിത് വയറ് വേദന എടുക്കും ചിലവർക്ക്, അതുകൊണ്ട് കളയാം.
ഇതിൻ്റെ കാല് മുറിച്ചതുപോലെ തന്നെ കൊഞ്ചിനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ കൊഞ്ചിനെ നമ്മൾ ക്ലീൻ ചെയ്ത് ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ടാക്കിയിട്ടുണ്ട്.
ഇനി കൊഞ്ച് ഫ്രൈക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇത്. ആവശ്യത്തിന് ഇഞ്ചി, പിന്നെ കുരുമുളക് ഓരോരുത്തരുടെ എരിവിനും ഇഷ്ടത്തിനനുസരിച്ചെടുക്കാം. പിന്നെ ഒരു സെറ്റ് വെളുത്തുള്ളി, അത്യാവശ്യം മുഴുത്ത വെളുത്തുള്ളിയായിരുന്നു. പിന്നെ അതിനൊപ്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. ഇത്തിരി വെള്ളം ചേർത്ത് അരപ്പരുവത്തിലാക്കണം. ഇത് നമ്മുടെ ചെമ്മീനകത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. കൂടെ ആവശ്യത്തിന് ഉപ്പും ചേർക്കാൻ മറക്കല്ലേ. നന്നായിട്ട് മിക്സ് ചെയ്ത കൊഞ്ചിനെ ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ഇരുമ്പ് ചീനച്ചട്ടിയാണ്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയൊക്കെ ഉപയോഗിക്കുന്നത് നമ്മുടെ ഹെൽത്തിന് നല്ലതാണ് കേട്ടോ. ഇനി നമ്മുടെ ചെമ്മീൻ വറുക്കാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ചെമ്മീൻ അതിലേക്ക് കോരിയിടുക. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് മൂത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്തും പച്ചമുളക് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാവേ. വീണ്ടും അതുപോലെ കുറച്ചുകൂടി മൊരിയാനായിട്ട് വെക്കുക. ലേശം കറിവേപ്പില തൂവുക. അതിനുശേഷം സവോള കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വീണ്ടും കുറച്ചുകൂടി ഒന്ന് ഫ്രൈ ആവാനായിട്ട് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണേ. നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം നമുക്കത് കഴിക്കാനായിട്ട് എടുക്കാം. നമ്മുടെ കൊഞ്ച് ഫ്രൈ ടേസ്റ്റ് ചെയ്ത് നോക്കിയ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു കേട്ടാ. കൊഞ്ച് മാത്രമല്ല കേട്ടാ, കുറച്ച് കക്കാറച്ചിയും അതുപോലെ തന്നെ ഒരു ഞണ്ട് കിട്ടിയതിനെ അമ്മ വറുത്തരച്ചും വെച്ചു. ഇതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye.